ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേവിയും ബാലനും ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന സമയത്ത് കണ്ണനോട് പറയുന്നുണ്ട്, ഇനി നീ ഭക്ഷണത്തിന് മുമ്പ് ഇന്ന് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോകാനൊന്നും പാടില്ല കേട്ടോ കണ്ണ എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, അപ്പൂനെ ഹരിനെ വിളിച്ചോണ്ട് വാ ദേവി എന്ന് പറയുമ്പോൾ ആ ദേവി വിളിച്ചോണ്ട് വരാൻ പോകുമ്പോഴേക്കും നമ്മുടെ അപ്പുവും അപ്പു പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് വായ തുറന്ന് സംസാരിക്കണം, അതിൻ്റെ വായെന്ന് ആർക്കും മൂടിക്കെട്ടാൻ പറ്റുമെന്നില്ലെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ കുഞ്ഞിനെയും കൊണ്ട് വരാൻ നോക്ക് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ബാലൻ വരുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, വാ ദേവി നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അത് കണ്ടിട്ട് നമ്മുടെ ദേവി ഹരിയും അപ്പവും കൂടി പുറകിൽ വരുന്നുണ്ട് കേട്ടോ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട്. അതിനുശേഷം ശിവം ബാലനോട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, കണ്ണൻ്റെ മസിൽ പിടുത്തമൊക്കെ മാറി ബാലേട്ടാ, അവനെ കിട്ടാവുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ കൊടുക്കാമെന്ന് ബാലേട്ടൻ ഇന്നലെ പറഞ്ഞില്ലേ, അതോടുകൂടി അവൻ്റെ മസിൽ പിടുത്തം മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവൂട്ടി ഭക്ഷണം അമ്മ തന്നാൽ മതി എന്ന് പറയുമ്പോൾ ദേവി അപ്പുവിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്നൊരു ദിവസം ഭക്ഷണം കൊടുത്തോട്ടെ അപ്പു കുഞ്ഞിനാന്ന് പറയുമ്പോൾ അപ്പു സമ്മതിക്കുകയാണ്, ശരിയെന്ന് പറയുവാണ്. അങ്ങനെ ദേവിയെടുത്ത് കണ്ണ് നിറഞ്ഞ ദേവൂട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര തമാശയും കളിയും ചിരിയൊക്കെ പറഞ്ഞ് പഴയ പോലെ തന്നെ ആ ഒരു ഇത് ഒരു വീടാവുക കേട്ടോ. അത് തമാശയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ രാവിലെ ആവുകയാണ്. രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ അഞ്ജു അടുക്കളയിൽ കയറുമ്പോഴേക്കും അവിടെ ഒന്നും തന്നെ കാണുന്നില്ല, ചായ വെച്ചിട്ടില്ല, രാവിലെ ഒന്നും തന്നെ ഒന്നും റെഡിയാക്കിയിട്ടൊന്നുമില്ല. ആ സമയത്ത് നമ്മുടെ അഞ്ജു, ഇതെന്താ ദേവിയടുത്ത് നിന്ന് എഴുന്നേറ്റില്ല, ആ ചിലപ്പോൾ പൂജാ റൂമിലായിരിക്കും എന്ന് വിചാരിച്ച് ചായ വെക്കുവാണ്. അപ്പോഴേക്കും അപ്പു വരുന്നുണ്ട്, ഇതെന്താ ദേവിയെടുത്തി വന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അഞ്ജു പറയുന്നുണ്ട്, അറിയില്ല, ചിലപ്പോൾ പൂജാ റൂമിലുണ്ടാവുമെന്ന് പറയുമ്പോൾ അപ്പു പറയുന്നുണ്ട്, ഏയ് പൂജാ റൂമിലൊന്നും ഇല്ലെന്ന് പറയുകയാണ്, എങ്കിലും എഴുന്നേറ്റ് കാണില്ലായിരിക്കും, കുറേ ദിവസത്തിന് ശേഷം ഇന്നലെയല്ലേ സന്തോഷിച്ചത്, അതുകൊണ്ടിട്ടായിരിക്കും. അതിനുശേഷം നമ്മുടെ അഞ്ജു അപ്പുവിനോട് പറയുന്നുണ്ട്, അപ്പു എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ദേവിയെടുത്തി മോളെ കൊഞ്ചിക്കണത് നിനക്ക് നീ ഒന്നും തിരിച്ചു പറയരുത് കേട്ടോ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് പെൺകുട്ടിയാണ്, കുറച്ച് കഴിയുമ്പോൾ അവൾ വലുതാവും, അവളുടെ കാര്യങ്ങൾ അവൾ സ്വയം ചെയ്യും, അതിനുശേഷം അവൾക്ക് മമ്മിയെന്നോ അമ്മയെന്നോ ഒന്നും വേണ്ടായിരിക്കും, അവൾക്ക് സ്വന്തം ചെയ്യണവരെ ഈ കുട്ടിത്തൊക്കെ ഉണ്ടാവുള്ളൂ, അതുവരെ അമ്മയെന്നൊക്കെ പറഞ്ഞ് അവൾ പുറകെ നടക്കുള്ളൂ. ഇപ്പം പറയണ കണ്ണനുണ്ടല്ലോ, കണ്ണനെ ദേവിയടുത്ത് പറയണ്ടല്ലോ ചെറുപ്പത്തിൽ സാരിത്തുമ്പിലാണ് നടന്നിരുന്നതെന്നൊക്കെ, ഇപ്പം എന്തായി, അവൻ അവൻ്റെ കാര്യം നോക്കുന്നില്ലേ, അതുപോലെ വലുതാകുമ്പോൾ എല്ലാവരും എല്ലാവരുടെ കാര്യം നോക്കും, പിന്നെ അവർക്ക് അമ്മയും അച്ഛനും മാത്രമുള്ള സിമ്പതി മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അപ്പു പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാ അഞ്ജു, നീ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കെല്ലാം ശരിയായിട്ട് തോന്നുന്നു, ഞാൻ ചെയ്തതൊക്കെ വളരെ പൊട്ടത്തരമായി പോയല്ലേ അഞ്ജു എന്നൊക്കെ പറയുക കേട്ടോ അപ്പു. അതിനുശേഷം അപ്പു പറയുന്നുണ്ട്, ശരിയാ നീ പറഞ്ഞത്, മുമ്പ് ചെറുപ്പത്തിൽ അമ്മുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് ഞാനാ, അവളൊരു 7 വയസ്സൊക്കെ ആയപ്പോൾ തൊട്ട് അവൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി, അന്നെനിക്ക് കുറച്ച് വിഷമമായെങ്കിലും പിന്നെ എനിക്ക് മനസ്സിലായി അവളെ വലിയ പെൺകുട്ടിയായില്ലേ, അതുകൊണ്ട് അവളുടെ സ്വന്തം കാര്യങ്ങൾ അവൾ ചെയ്യുമെന്ന്. അതുപോലെ തന്നെയാണ് ഇവിടെ അവളൊരു കുട്ടിയല്ലേ, അവൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ സ്നേഹം കാണിച്ചില്ല, ഞാനൊരിക്കലും വാശി പിടിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ അപ്പുവും പറയുവാണ്. അതിനുശേഷം ഞാൻ ചായ കുടിച്ചിട്ട് വരാമെന്നുണ്ട് അപ്പു ചായ എടുത്തുകൊണ്ട് പോവാട്ടോ. അതിനുശേഷം നമ്മുടെ അഞ്ജലിയാണെങ്കിൽ പാവം, ഇവളൊരു പൊട്ടി പെണ്ണ് തന്നെയാണ്, കാര്യങ്ങൾ പറയേണ്ട പോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൾക്കെല്ലാം മനസ്സിലാവും എന്ന് അഞ്ജു പറയുവാണ്.
അതിനുശേഷം ഒരു കപ്പ് ചായയായിട്ട് നമ്മുടെ ഉമ്മറത്ത് പോകുമ്പോൾ ശിവൻ അവിടെ പത്രമൊക്കെ അവിടെ തന്നെ എറിഞ്ഞത് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ, ബാലേട്ടൻ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ശിവൻ മനസ്സിൽ വിചാരിക്കണം, ഇന്നെന്താ പത്രം ബാലേട്ടൻ വായിച്ചില്ലേ എന്നൊക്കെ വെച്ചിട്ട് പത്രം എടുത്ത് ശിവൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ചു ചായയായിട്ട് വരുന്നുണ്ട്. ആഹാ, രാവിലെ എഴുന്നേറ്റ് ഇവിടെ ഇരിക്കുകയാണോ, ബാലേട്ടൻ എവിടെ? ആ കണ്ടില്ലല്ലോ. രാവിലെ മുതൽ ദേവിയത്തിനെ കാണുന്നില്ല, രണ്ടുപേരും എവിടെ പോയി, വല്ല അമ്പലത്തിലും പോയതാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശിവൻ എന്തൊരു സംശയം തോന്നുക. ശിവൻ പെട്ടെന്ന് ബാലൻ്റെയും ദേവിൻ്റെ റൂമിൽ കയറുമ്പോൾ അവിടെ ഡെസ്കിൽ ഒരു പേപ്പറിൽ കത്തെഴുതി വെച്ചിരിക്കുക. അത് വായിച്ചു നോക്കണ ശിവനെ മനസ്സിലാവുക. അതിലെഴുതി വെച്ചേക്കണത് എങ്ങനെയാട്ടോ, ഞങ്ങളൊരു നീണ്ട യാത്ര പോവാണ്, എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കണം എന്നൊക്കെയാണ് ആ കത്തിൽ എഴുതിയിരിക്കുന്നത്. അത് വായിക്കണ ശിവൻ തളർന്നു പോവാണ്. അഞ്ജുവിന് ആ കത്ത് കാണിക്കുന്നുണ്ട്, അഞ്ജുവും തളർന്നു പോവാണ്. അതിനുശേഷം ശിവൻ ഫോൺ എടുത്തിട്ട് ബാലനെയും ദേവിയടത്തിനെയും മാറി മാറി വിളിക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. അങ്ങനെ രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്നറിയാണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.